നമസ്കാരം, ഞാൻ സുനിൽ സുന്ദർ. എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്ന ഒരു പ്രേത അനുഭവ കഥയാണ്. ഈ പ്രേതങ്ങൾ ഒരുപാട് നമ്മൾ ചിരിപ്പിച്ചിട്ടുണ്ട്, കരയിപ്പിച്ചിട്ടുണ്ട്, വിഷമിപ്പിച്ചിട്ടുണ്ട്, ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരുപാട് അനുഭവങ്ങളും തന്നിട്ടുണ്ട്. അതുപോലെ ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു അനുഭവം തന്ന ഒരു പ്രേത അനുഭവ കഥയാണ് ഞാനിന്ന് പറയുന്നത്. നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളുണ്ട്, അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്യണം. അങ്ങനെ നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമോ കാര്യത്തിന്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ വിളിക്കുകയും ചെയ്യാം. പ്രേത അനുഭവ കഥകൾ അത് തന്നെയാണ് ഇന്ന് ഞാൻ പറയുന്നത്. എനിക്ക് ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കാരണം ചിരിച്ചു മറിഞ്ഞിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഒരുപാട് കരഞ്ഞിട്ടുള്ളത്, മനസ്സ് പൊട്ടിപ്പോയിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അത്ഭുതപ്പെട്ടിട്ടുള്ളതും പേടിച്ചിട്ടുള്ളതും അതിനേക്കാൾ ഉപരി ഒരിക്കലും മറക്കാൻ പറ്റാത്തതുമായിട്ടുള്ള, അതായത് ഇതിപ്പോ ഞാൻ പറയുന്നത് ഈ ഒരു പ്രേതത്തിനെ ഒഴിപ്പിച്ചത് കാരണം ഒരു കുടുംബം കലങ്ങിപ്പോയ ഒരു സംഭവമാണ്. ഒരാള് രണ്ട് കുട്ടികൾ ആയിട്ട് ജീവിക്കുകയാണ്, ഭാര്യയുണ്ട്. അയാള് മറ്റൊരു ജില്ലയിലാണ് അദ്ദേഹത്തിന് ജോലി. അവിടെ കുറച്ച് ജോലിക്കാരെയൊക്കെ വെച്ചിട്ട് ആ ഭാഗത്തുള്ള ജോലിയാണ് അദ്ദേഹം എടുത്ത് സ്ഥിരമായി ചെയ്യുന്നത്. ഇപ്പൊ ഞാൻ അദ്ദേഹം തിരുവനന്തപുരം ആണെങ്കിൽ ആലപ്പുഴയോ എറണാകുളമോ കൊല്ലമോ അതൊരു 150-200 കിലോമീറ്റർ അപ്പുറമുള്ള മറ്റൊരു ജില്ലയിൽ അദ്ദേഹം ഒരു വീടുമൊക്കെ എടുത്തിട്ടിട്ട് അവിടെ ഈ കോൺട്രാക്ട് പണിയാണ്. ഒരു വീടുമൊക്കെ എടുത്തിട്ട് കുറെ ജോലിക്കാരെ കൊണ്ടുപോയി അദ്ദേഹം അവിടെ തന്നെ സ്ഥിരമായി നിൽക്കുകയാണ്. രണ്ടാഴ്ച മൂന്നാഴ്ച കൂടുമ്പോൾ ഒരു ദിവസം ഓടി സ്വന്തം നാട്ടിലേക്ക് വരുന്നു. അപ്പൊ ഈ നാട്ടിലെ പണി കിട്ടിയതാണ്, പുള്ളി എടുക്കത്തില്ല. അവിടെ പുള്ളിക്ക് അത്രയേറെ പണിയുണ്ട്, അവിടെ അത്രയേറെ ആൾക്കാരുടെ ബന്ധമുണ്ട്. എങ്ങനെ അവിടെ പോയി ബന്ധപ്പെട്ടെന്നും എനിക്കറിയില്ല. അപ്പൊ സംഭവിച്ചത്, ഒരു ദിവസം അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക്, ഈ തിരുവനന്തപുരത്തുള്ള അദ്ദേഹത്തിന്റെ ഭാര്യ, തിരുവനന്തപുരം വെച്ചാൽ ഒരു സാങ്കല്പിക സ്ഥലമാണ്, യഥാർത്ഥ സ്ഥലം അതല്ല, ആ സ്ഥലത്തുള്ള അദ്ദേഹത്തിന്റെ യഥാർത്ഥ, അതായത് അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് ഒരു പ്രേതം പിടിക്കുന്നു. ഈ പ്രേതം വന്ന് കാണിക്കുന്നത് അദ്ദേഹത്തിനെ, അതായത് ഭർത്താവിനെ ഭയങ്കരമായി സ്നേഹിക്കുന്നു, ഉള്ളതിനേക്കാൾ ഏറെ സ്നേഹിക്കുന്നു, കൊച്ചു കുട്ടികളെ നോക്കും പോലെ നോക്കുന്നു, ആഹാരം വാരി കൊടുക്കുന്നു, ഇങ്ങനെ പല കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ അദ്ദേഹത്തിന്റെ മക്കളെ ഇഷ്ടമല്ല, അദ്ദേഹത്തിന്റെ അച്ഛനും അമ്മയെ കൊണ്ട് അവരെ ഇഷ്ടമല്ല, ബന്ധുക്കളെ ഇഷ്ടമല്ല. അതായത് ഈ നാട്ടിലെ ആരെയും ഈ പ്രേതത്തിന് അറിയില്ല. അതായത് ഈ ശരീരത്ത് വന്നു കഴിഞ്ഞാൽ പിന്നെ ഈ സ്ത്രീയാണല്ലോ പ്രേതം, ഈ സ്ത്രീക്ക് ആരെയും അറിയില്ല, ഒരു മനുഷ്യനെ അറിയില്ല. ബാക്കിയുള്ളവരെ തരം കിട്ടുമെങ്കിൽ കുട്ടികൾ അവരെ ഉപദ്രവിക്കും, അടി കൊടുക്കും. ഈ ഇയാളോട് സംസാരിക്കുകയോ ഇയാളോട് കാര്യം ചോദിക്കുകയോ പറയുകയോ എടുക്കുകയോ കാശ് ചോദിക്കുകയോ ചെയ്താൽ അടി കൊടുത്ത് ഓട്ടിക്കും. എല്ലാവർക്കും ഇത് പേടിയായിപ്പോയി. അദ്ദേഹത്തിന്റെ അച്ഛനും അമ്മയ്ക്ക് പോലും സംസാരിക്കാൻ പറ്റില്ല. കൊച്ചുകുട്ടികളെ പോലെ എപ്പോഴും ഇദ്ദേഹത്തിനെ ലാളിക്കുക എന്ന അങ്ങനെ ഒരു സ്വഭാവം ആയിപ്പോയി. എന്നാൽ ക്രൂരയാണ്, കുട്ടികളെ പോലും ഇങ്ങനെ മാറ്റി നിർത്തുക എന്ന് വെച്ചാൽ. അപ്പൊ ഇത് ആദ്യം, അപ്പൊ തുടക്കമേ ഇതെല്ലാവരും ഇത് പ്രേതം പിടിച്ചതാണ്. കഴിഞ്ഞ ഈ സ്ത്രീക്ക് യഥാർത്ഥത്തിൽ ഈ ക്ഷേത്ര വഴിപാടുകൾ, കാര്യങ്ങൾ, ക്ഷേത്രത്തിൽ സപ്താഹം നടക്കുമ്പോൾ സ്ഥിരം, വലിയ പ്രായമൊന്നുമുള്ളതല്ല, സപ്താഹം നടക്കുമ്പോൾ സ്ഥിരമായിട്ട് പോവുക, അവിടെ എന്തെങ്കിലും വിശേഷ ഷഷ്ടി, വെള്ളിയാഴ്ച, ചൊവ്വാഴ്ച ഇങ്ങനെയൊക്കെ ക്ഷേത്രത്തിൽ എന്തുണ്ടെങ്കിലും പോകും. കാര്യം വെച്ചാൽ ഭർത്താവ് മിക്കവാറും വീട്ടിലില്ല. അയാൾ രണ്ടാഴ്ച മൂന്നാഴ്ച കൂടുമ്പോൾ ഒരു രാത്രി വരും, മിക്കവാറും വെളുപ്പം കാലത്തൊക്കെ ഇറങ്ങി പോകും, ഇല്ലെങ്കിൽ ഒരു ദിവസം നിന്നാലായില്ല. അപ്പൊ അങ്ങനെ ഒരു ജീവിതം ഇല്ലാത്തതുകൊണ്ട് അവരിങ്ങനെ ദൈവികമായ അവസ്ഥയിലേക്ക് പോയതാണ്. അവർക്ക് തന്നെ ഇങ്ങനെ ഒരു അവസ്ഥ വന്നല്ലോ എന്ന് ആലോചിച്ചിട്ട് എല്ലാവർക്കും ഒരു അത്ഭുതമായിരുന്നു. അപ്പൊ എല്ലാവർക്കും മനസ്സിലായി ഈ സ്ത്രീയുടെ അത്രയും ഒരു ഭക്തി നിറഞ്ഞ് അല്ലെങ്കിൽ ഭക്തിയോടുകൂടി ജീവിച്ച ഒരു സ്ത്രീ ഭർത്താവിനോട് ഒരു അടിയോ വഴക്കോ ഒന്നും ഉണ്ടാക്കുന്നില്ല. ഭർത്താവില്ലാത്ത ദുഃഖം ഭർത്താവിന്റെ അച്ഛനോടും അമ്മയോടും ഒക്കെ അവരെ സ്നേഹിച്ചും മക്കളെ ഒരുപാട് സ്നേഹിച്ചും നടന്നൊരു സ്ത്രീ പെട്ടെന്ന് ഈ ഒരു അവസ്ഥയിലേക്ക് പോയി. ഇതൊരു പ്രേതത്തിന്റെ പിടുത്തമാണെന്ന് എല്ലാവർക്കും മനസ്സിലായി. കാരണം ഈ സ്ത്രീ മറ്റൊരു സ്ത്രീയെ പോലെ പെരുമാറുന്നു. അങ്ങനെ ഇത് ഞാൻ അവിടെ ഒഴിപ്പിക്കാൻ ചെല്ലുന്നു. അപ്പം ഭർത്താവുണ്ട്. അപ്പൊ ഭർത്താവിനാകപ്പെടെ ഒരു വിഷമം, എൻ്റെ ഭാര്യ ഇങ്ങനെ ആയിപ്പോയല്ലോ, എന്നോട് ഒരുപാട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പൊ ഞങ്ങൾ അവിടെ ചെന്നിട്ട് എൻ്റെ കൂടെയുള്ള പോറ്റിമാരൊക്കെ ഇങ്ങനെ കളമൊക്കെ ഇട്ട് വിളക്കൊക്കെ ഒരുക്കി 10-16 നിലവിളക്കൊക്കെ വേണം, എല്ലാവർക്കും ഒരുക്കി റെഡിയായിക്കൊണ്ടിരിക്കുക. എന്തൊക്കെ ഇങ്ങനെ ഒന്ന് ഒരുപാട് സംഭവങ്ങൾ എന്നോട് പറയുന്നു. എൻ്റെ ഭാര്യ എനിക്ക് അത്രയേറെ ഇഷ്ടമായിരുന്നു, അതായിരുന്നു ഇതായിരുന്നു, അവള് ഞാനില്ലെങ്കിലും അവള് എൻ്റെ മക്കളെ വളർത്തി, അത് എൻ്റെ അച്ഛനും അമ്മയും അവളാണ് നോക്കിയത്, എനിക്ക് ജോലി തിരക്കുള്ളതുകൊണ്ട് എനിക്ക് വരാൻ പറ്റില്ല, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. അവളെ എങ്ങനെ ഇങ്ങനെ രക്ഷിച്ചു തരണം എന്നൊക്കെ എന്നോട് ഇങ്ങനെ തൊഴുതും പിടിച്ചുമൊക്കെ പറയുകയാണ്. അപ്പൊ എനിക്കും അതായത് ഇതൊരു കുടുംബകലഹത്തിലേക്ക് പോകുന്ന എനിക്കും തോന്നിയില്ല. പ്രേതമാണല്ലോ, കണ്ടപ്പോഴേ മനസ്സിലായി. അങ്ങനെ എൻ്റെ അടുത്ത് വന്നപ്പോൾ രാശി വെച്ചപ്പോൾ അത് പ്രേതമാണെന്ന് മനസ്സിലായി. പക്ഷെ ഇത് ഏതാണ് എങ്ങനെ വന്നു എന്ന് കണ്ടുപിടിക്കാൻ ഞാനും തയ്യാറായില്ല. ഇത് മാറ്റി കൊടുക്കണം, അങ്ങേർക്ക് അത്രയേ ഉള്ളൂ. അതുകൊണ്ട് പിന്നെ ഇതെങ്ങനെ വന്നു, എവിടെ നിന്ന് വന്നു, എന്താണെന്നും നമ്മൾ നോക്കാൻ നിന്നില്ല, മാറ്റിയാൽ മതി. ഞാനും അവിടെ പോയി ഈ സംഭവം തുടങ്ങുന്നു. അപ്പൊ തുടങ്ങുമ്പോ ഇത് മാറ്റണമെന്നുണ്ടെങ്കിൽ ശരീരത്ത് വന്നേ പറ്റുള്ളൂ. ചില കേസുകൾ അങ്ങനെയാണ്, ശരീരത്ത് വന്നു പോയതായതുകൊണ്ട് നമുക്ക് പിന്നെ ശരീരത്ത് വരുത്തുന്നതിൽ ബുദ്ധിമുട്ടില്ല. ചിലത് അങ്ങനെയല്ല, പ്രേതബാധ ദോഷങ്ങളുണ്ട് നമുക്കറിയാം, അത് വലിയ ലക്ഷണങ്ങളൊന്നും കാണിക്കുന്നില്ല, മൂകമായിട്ട് അങ്ങനെ ഇരിക്കുന്നു. അതിന്റെ തുടക്കമാണെങ്കിൽ അതിനെ ശരീരത്ത് വരുത്താതെ നമുക്ക് മാറ്റുന്നതാണ് ഏറ്റവും നല്ലത്. പക്ഷെ ഇതണക്ക് പക്കയായി വന്നു പോയതിനേക്ക് പിന്നെ നമ്മൾ ശരീരത്ത് വരുത്തി അതിനെ കൊണ്ട് എന്താണെന്ന് ചോദിപ്പിച്ച് പറയിപ്പിച്ചിട്ടൊക്കെ മാറ്റുന്നതാണ് ഏറ്റവും നല്ലത്. ഇല്ലെങ്കിൽ അത് നമുക്ക് അത് വീണ്ടും വരാനുള്ള സാധ്യതയാണ് ഏറ്റവും വലുത്. അപ്പൊ ഞാൻ പുള്ളിയോട് പറഞ്ഞു, ശരീരത്ത് വരുത്തും, വന്നേ വന്നേ പറ്റുള്ളൂ, വന്നാലേ ഇത് നമുക്ക് എന്ത് ചോദിച്ച് മാറ്റാൻ പറ്റുള്ളൂ. ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ ആരെങ്കിലും അല്ലെങ്കിൽ ഭൂമിയായിട്ട് ബന്ധപ്പെട്ടോ ആരെങ്കിലും മരിക്കുകയോ അല്ലെങ്കിൽ ഈ വന്ന് ഇപ്പൊ ഇങ്ങനെ കാണിക്കുന്ന നിങ്ങളുടെ ഭാര്യയുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളോ ആരെങ്കിലും മരിച്ചോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്ന് ഞാൻ ചോദിക്കുന്നുണ്ട്. അപ്പൊ പുള്ളി അങ്ങനെ ഒന്നുമില്ല, ഇല്ല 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 എന്ന് തന്നെ പുള്ളിക്ക് അറിയില്ല, പുള്ളി ഇല്ല. അപ്പൊ പുള്ളി ഒരിക്കലും ഇത് പുള്ളിക്കൊരു വലിയ ഒരു പാരയായി മാറുമെന്ന് പുള്ളി ചിന്തിക്കുന്നേ ഇല്ല. അപ്പൊ പുള്ളി പറഞ്ഞു, കുഴപ്പമില്ല, വരുത്തണം വരുത്തണം, നമുക്കത് അറിയണ്ടേ, ഇത് എന്റെ ഭാര്യ ഇങ്ങനെ ദ്രോഹിക്കപ്പെടുന്ന ഏത് പ്രാതമാണ് എനിക്ക് അറിയണം, അത് കിടന്ന് പെടക്കണ എനിക്ക് കാണണമെന്നൊക്കെ പുള്ളി ഇങ്ങനെ പറഞ്ഞു. ഇത് കേട്ടപ്പോ എനിക്ക് ഒരു എന്തായാലും വരുത്തിയാലേ എന്തായാലും നമുക്കൊരു തീരുമാനം ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അങ്ങനെ pooja തുടങ്ങി ഈ സ്ത്രീയെ പിടിച്ചിരുത്തി വരുത്തി വരുത്തി ഞാൻ ഇതിന്റെ മന്ത്രങ്ങളൊക്കെ ചൊല്ലി തുടങ്ങുമ്പോഴത്തേക്കാണ് ഇതങ്ങ് സാധനം വന്നു. എനിക്ക് വലിയ ജോലിപ്പാടൊന്നും ഉണ്ടായില്ല. ശരീരത്ത് വന്നിട്ട് ആടി ഒലഞ്ഞിരുന്നിട്ട് ഭർത്താവിനെ വിളിക്കുന്നു, വാ വാ വാ, എൻ്റെ അടുത്ത് വന്നിരിക്കുക, എൻ്റെ അടുത്ത് വന്നിരിക്കുന്നു പറയുന്നു. അപ്പൊ അയാൾ എൻ്റെ മുഖത്ത് നോക്കി. ഞാൻ പറഞ്ഞു, കുഴപ്പമില്ല വന്നിരുന്നോളാൻ പറഞ്ഞു. കാര്യം അത് വന്ന് ശരീരത്ത് വന്ന് ഒന്ന് ആടി ഒലഞ്ഞു കഴിഞ്ഞാൽ ആദ്യം ആവശ്യപ്പെട്ടത് ഈ ഭർത്താവ് തൊട്ടടുത്ത് വന്നിരിക്കണമെന്നാണ്. ഭർത്താവിനെ പിടിച്ച് തൊട്ടടുത്ത് ഇരുത്തി ഇരുത്തി ഇങ്ങനെ കൊച്ചു കുട്ടികൾ തടവും പോലെ തടവുന്നു, താടി പിടിക്കുന്നു, വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്ത് ഒരു ആകപ്പാടെ നമുക്ക് കണ്ടിരിക്കാൻ പോലും പറ്റാത്ത വിധത്തെ കുറെ വൾഗറായിട്ടുള്ള കാര്യങ്ങളൊക്കെ കാണിക്കുന്നു. എന്നിട്ട് ഇങ്ങേരുടെ അച്ഛനും അമ്മയും ഇങ്ങനെ ക്രൂരമായി നോക്കുന്നു, പല്ലിറുമുന്നു, കുട്ടികളെ കാണുമ്പോൾ നിൽക്കുന്നു, അടുത്തിരിക്കുന്ന വിളക്കെടുക്കാൻ പോകുന്നു കുട്ടികളെ എറിയാനായിട്ട്, അങ്ങനെ വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ഞങ്ങൾ പറഞ്ഞ് എൻ്റെ കൂടെ പറ്റി മര്യാദക്കിരിയെന്നൊക്കെ പറഞ്ഞ് അവിടെ പിടിച്ചിരുത്തി. ഞാൻ ചോദിച്ചു ആരാണ്? പിന്നെ തലയാട്ടി പറയില്ല എന്ന് തലയാട്ടി. നമ്മൾ അത് പറ്റില്ല. അപ്പം എന്താണ് വന്നത് ആ കാര്യം പറയണമല്ലോ, എന്തെങ്കിലും ആവശ്യമാണെങ്കിൽ ഞങ്ങൾ നേടിത്തരാം. അപ്പം പറഞ്ഞു എൻ്റെ ആവശ്യം ഞാൻ നേടിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞു, അത് പറ്റില്ല, അത് പറഞ്ഞേ പറ്റുള്ളൂ. എന്തിനു പറയുന്നു, ഇത് ഒരു വിധത്തിലും ഒരു ഗുണ്ടാ സെറ്റപ്പ്, അത് പറയുകയില്ല വരികയില്ല. അങ്ങനെ വരുമ്പോൾ പിന്നെ നമുക്ക് കുറച്ച് അടുത്തൊരു നടപടിയുണ്ട്. പക്ഷെ ആ നടപടി എന്ന് വെച്ചാൽ അത് കുറച്ച് ക്രൂരമാണ്. അത് ഈ ശരീരത്തിനെ വേദനിപ്പിക്കുകയല്ല, അല്ലാതെ ചെയ്യുമ്പോൾ ഈ ആത്മാവിന് അത് ബുദ്ധിമുട്ടാകും. അപ്പൊ പിന്നെ അത് ശാരീരികമായിട്ട് അതിന് വേദന അനുഭവപ്പെടും എന്നുള്ളതാണ്. അതായത് ആത്മാവിന് അനുഭവപ്പെടും വേദന, അത് കാണിക്കും ആ വേദന അത് ഈ മുഖത്ത് കാണിക്കും. പക്ഷെ എന്ന് വിചാരിച്ചിട്ട് ഈ ശരീരത്തിന് നമ്മൾ ഒരു പൂ പോലും എടുത്ത് ശരീരത്തിൽ ഇടുക ഒന്നും ചെയ്യില്ല. അല്ല, നമ്മളൊരു ഇതിന് പ്രതീകമായിട്ട് ഒരു വസ്തു നമ്മൾ വെച്ചിട്ടുണ്ട്. ആ വസ്തുവിലാണ് നമ്മൾ ഇത് ചെയ്യുന്നത്. ചെയ്യുമ്പോൾ അതിന്റെ ഒരു പ്രതിഫലനം ഇവിടെ അനുഭവപ്പെടും എന്നുള്ളതാണ്. അങ്ങനെ പിന്നെ എന്തായാലും പറഞ്ഞു മാറ്റിയേ പറ്റും. അപ്പൊ ഇതെന്താണ്, എന്തിനാണ് വന്നതെന്ന് പറയുന്നില്ല, എന്താണ് ആവശ്യമെന്ന് പറയുന്നില്ല, തിരിച്ചു പോകുമോ എന്ന് പറയുന്നില്ല, ഞാൻ എൻ്റെ ആവശ്യം നേടി എന്ന് പറയുന്നുണ്ട്. ശരി, ആവശ്യം നേടി നിനക്ക് പൊയ്ക്കൂടെ എന്ന് ചോദിക്കുമ്പോൾ അത് പോകാൻ പറ്റില്ല എന്നും പറയുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ ഒരു അവ്യക്തമായിട്ടുള്ള മറുപടിയാണ് തരുന്നത്. അപ്പം പിന്നെ പറ്റില്ല, പിന്നെ ഇതല്ലാതെ മറ്റൊരു വഴിയില്ല. ഇത് ക്രൂരമാണെങ്കിൽ പോലും നമുക്കത് ചെയ്തേ പറ്റൂ. ഒരു ജീവിച്ചിരിക്കുന്ന ഒരു കുടുംബത്തിന് നമ്മൾ രക്ഷിക്കാനാണ് വന്നിരിക്കുന്നത്. അപ്പൊ അത് ചെയ്തേ പറ്റൂ. പക്ഷെ ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് ഈ ജീവിച്ചിരിക്കുന്ന ഈ സ്ത്രീയുടെ ശരീരത്തിന്റെ ഒരു കേടുപാടുകളും സംഭവിക്കില്ല, അത് ഉറപ്പുള്ളത് കൊണ്ട് ചെയ്യാൻ തയ്യാറായി. പക്ഷെ അപ്പോഴും ഞാൻ പറയുന്നു, ഇത്രയും കഷ്ടപ്പെട്ട് ചെയ്തെടുക്കുന്നത് ഈ കുടുംബത്തിലൊരു കലഹം ഉണ്ടാകാനാണെന്ന് എനിക്ക് അപ്പോഴും മനസ്സിലായില്ല. ഇത് ഇതിനകത്ത് ചെയ്തപ്പോഴത്തേക്ക് ഇത് ശരീരത്ത് വന്ന് കരഞ്ഞു തുടങ്ങി. ഞാൻ പറയാം, ഞാൻ പറയാം എന്ന് പറഞ്ഞു. അങ്ങനെ അത് പേര് പറഞ്ഞു. പേര് പറഞ്ഞു അപ്പോഴത്തേക്ക് എവിടെ സ്ഥലം എവിടെയാണ്, നീ എവിടെ ഉള്ളതാണോ ചോദിച്ചപ്പോ ഇദ്ദേഹം ജോലി ചെയ്യുന്ന ആ സ്ഥലത്തിന്റെ പേരും പറഞ്ഞു. ഇത് രണ്ടും കൂടെ കേട്ടപ്പോ ഇയാൾ ആകപ്പാടെ ഇയാളുടെ മുഖം അങ്ങ് മങ്ങി. അത് ആദ്യം പറഞ്ഞ പേര്. അപ്പൊ ഞാൻ ചോദിച്ചു എവിടെ പേര് പറഞ്ഞെന്ന് പറഞ്ഞപ്പോ അയാൾ പെട്ടെന്ന് ഈ മുഖത്തിങ്ങനെ നോക്കുകയാണ്.
രണ്ടാം ഞാൻ ചോദിച്ചു, എവിടെയാണ് സ്ഥലം, എവിടെയാണ് ജീവിച്ചിരുന്നത്? ഈ സ്ഥലവും പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ വല്ലാതെ അങ്ങ് ഇങ്ങേർക്ക് എന്ത് പറയാ. അപ്പം ഇയാളുടെ മുഖം കണ്ടപ്പോൾ എനിക്കറിയാം ഇയാൾ പെട്ട് നിൽക്കുകയാണ്. അപ്പൊ ഇത് എനിക്കൊന്നും പിടികിട്ടില്ല, പക്ഷെ ഇയാൾ പെട്ടുപോയെന്ന് മനസ്സിലായി. ഇയാൾക്ക് ഇതിനെ തടുക്കണമെന്ന് ഉണ്ടെന്നാണ് എനിക്ക് തോന്നിയത്. പക്ഷെ അപ്പോഴത്തേക്ക് മറ്റുള്ളവരെല്ലാം ഇടപെട്ടു. ശരി, നീ എന്തിന് ഇവിടെ വന്നു എന്നായി എൻ്റെ കൂട്ടത്തിൽ നടത്തി പോറ്റിയൊരു ചോദ്യം. ഞാൻ എൻ്റെ ഭർത്താവിനെ തേടി വന്നതാണ്. അപ്പോഴത്തേക്ക് എനിക്ക് ഏകദേശം കാര്യങ്ങൾ പിടികിട്ടി. ഞാൻ ഈ ഭർത്താവിൻ്റെ അച്ഛൻ ചോദിച്ചു, നിന്റെ ഭർത്താവിനെ തേടി വന്നു, നിനക്ക് നിന്റെ ഭർത്താവ് ഇവിടെ ഇരിക്കുന്ന എന്ന് ചോദിച്ചു. അപ്പൊ അവർക്കങ്ങ് അപ്പൊ ഇത് ഒരു രണ്ട് മനുഷ്യർ തമ്മിൽ സംസാരിക്കും പോലെ ഉള്ള ഒരു ഇതിലായി. അപ്പം എനിക്ക് പിന്നെ റോൾ ഇല്ലാത്തൊരവസ്ഥയായി. അയാൾ ചോദിക്കും, നിന്റെ ഭർത്താവ് ഇവിടെ ഇരിക്കുന്നു, നിന്റെ ഭർത്താവിനെ തേടി നീ ഇവിടെ വരുന്ന എന്തിന് എന്ന് ചോദിച്ചു. അപ്പം ഈ പ്രേതം പറയും, ഇതാണ് എൻ്റെ ഭർത്താവ്, ഇതാണ് എൻ്റെ ഭർത്താവ്, എൻ്റെ ഭർത്താവിനെ ഇവിടെ കുട്ടികളും ഭാര്യയും ഉണ്ടെന്ന് ആര് പറഞ്ഞു? ഇതെന്റെ ഭർത്താവാണ്. ആകെ പ്രശ്നമായി. ഇയാള് എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞുകൂടാതെ എൻ്റെ മുഖത്തൊരു ദയനീയമായിട്ടൊരു നോട്ടം നോക്കി. എനിക്കെന്ത് ചെയ്യാൻ പറ്റും? അപ്പൊ സംഭവം ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇയാൾ അവിടെ ജോലി ചെയ്യുന്ന സ്ഥലത്ത് ഇയാൾക്ക് അവിടെ ഒരു ബന്ധമുണ്ടായിരുന്നു ഒരു സ്ത്രീയുമായിട്ട്. ആ സ്ത്രീ കിണറ്റിലോ എങ്ങനെയോ കുളത്തിലോ എങ്ങനെ വീണ് വെള്ളത്തിൽ വീണ് മരിച്ചുപോയി. മരിച്ചിട്ട് കുറച്ച് നാളുകളേ ആയുള്ളൂ, ഒരു വർഷത്തിനകത്ത് എന്തേ ഉള്ളൂ. ആ സാധനമാണ് ഈ വന്ന് ഇയാളുടെ ഭാര്യയുടെ ശരീരത്തിൽ കയറി ഇത്രയും ബഹളം കാണിച്ചു. എന്തായാലും ഞാൻ അതിനെ ഒഴിപ്പിച്ചു. അവര് ഏകദേശമൊക്കെ പിരിഞ്ഞു എന്നൊക്കെയാണ് പിന്നീട് അറിഞ്ഞത്. ഞാനൊന്നും അന്വേഷിക്കാൻ പോയില്ല. കാര്യം അത് ജീവിതത്തെ എനിക്ക് മറക്കാൻ പറ്റില്ല. ഈ ഒരു സംഭവം നമ്മൾ ഒഴിവാക്കാൻ പോയി, അത് ഒഴിവാക്കുന്നതിന് മുമ്പ് തന്നെ മൊത്തത്തിലത് പ്രശ്നമായി മാറി എന്നുള്ളതാണ്. ഇത് ഒഴിപ്പിക്കുന്ന സമയത്തിന് ഈ പെൺകുട്ടിയുടെ വീട്ടുകാരും എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പൊ ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതവിടെ എല്ലാവരും അറിഞ്ഞല്ലോ. പിന്നെ ഈ സ്ത്രീയും അറിഞ്ഞു. അവർ പ്രതികരിച്ചു, നന്നായി പ്രതികരിച്ചു. ഇയാളുമായിട്ടുള്ള ബന്ധം വേണ്ട എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ വലിയ പ്രശ്നങ്ങളായി എന്ന് ഞാൻ അറിഞ്ഞു. പിന്നെ ഞാൻ അതേക്കുറിച്ച് അന്വേഷിക്കാൻ പോയില്ല. അപ്പൊ പ്രേത അനുഭവങ്ങൾ കൊണ്ട് ചിരിക്കാനും രസിക്കാനും കരയാനും അത്ഭുതപ്പെടാനും ജീവിതത്തിൽ ഒരിക്കൽ മറക്കാൻ പറ്റാത്ത വിധത്തിലുള്ള അനുഭവങ്ങൾ ഒരുപാട് ഉണ്ടായിട്ടുണ്ട്, ഒരുപാടുണ്ടായിട്ടുണ്ട്. അപ്പൊ ഇത് എനിക്ക് ഒരുപാട് വിഷമം, ചിരിക്കാനും ഉണ്ടായിരുന്നു, എന്നാൽ മറക്കാനും പറ്റുന്നില്ല, എന്നാൽ മറ്റുള്ളവർക്ക് ഇതൊരു ഗുണപാഠവും ആയിരിക്കും എന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഞാൻ ഈ പറഞ്ഞ സംഭവം നിങ്ങൾക്ക് എല്ലാവർക്കും ഏതെങ്കിലുമൊക്കെ വിധത്തിൽ ഉപകാരപ്രദമാകട്ടെ. നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്, ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളുണ്ടാകും, അതനുസരിച്ചിട്ട് വേണം നിങ്ങൾ ബുക്ക് ചെയ്യാനായിട്ട്. അങ്ങനെ നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിക്കുന്ന ജ്യോതിഷപരം വാസ്തുപരമായ കാര്യത്തിന്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ തിരിച്ചു വിളിക്കുകയും ചെയ്യാം. അതുപോലെ നിങ്ങളുടെ ഭൂമിക്കോ വീടിനോ ഭൂമിദോഷമോ വാസ്തുദോഷമോ ഇതുപോലുള്ള എന്തെങ്കിലും പ്രേതബാധാ ദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ട്, അത് ഞാൻ അവിടെ വന്ന് കണ്ട് പരിശോധിച്ച് പരിഹരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ നമ്പറിലാണ് വിളിക്കേണ്ടത്. അങ്ങനെ നിങ്ങൾ വിളിച്ചാൽ അതിന് ഏത് ജില്ലയിലാണെങ്കിലും മറ്റൊരു സ്റ്റേറ്റിലാണെങ്കിലും അത് ഞാൻ നേരിട്ട് വന്ന് കണ്ട് പൂർണ്ണമായും ഞാനത് പരിഹരിച്ച് തരികയും ചെയ്യാം. എന്നെ നേരിട്ട് കാണാൻ ഒരുപാട് പേര് വരുന്നുണ്ട്. വരേണ്ടത് തിരുവനന്തപുരം ജില്ലയിലാണ്. അവിടെ വരുന്നവർ ഈ നമ്പർ വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രം വരാൻ ശ്രമിക്കുക. ഇതെന്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഇത് രാവിലെ 10 മുതൽ വൈകുന്നേരം 5:30 മണി വരെ നിങ്ങൾക്ക് ഇതിനകത്ത് വിളിച്ച് ബുക്ക് ചെയ്യാം. നിങ്ങൾ എൻ്റെ ചാനൽ സ്ഥിരമായിട്ടൊന്ന് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം. എനിക്ക് വേണ്ടുന്ന എല്ലാവിധ പ്രോത്സാഹനങ്ങൾ തരികയും വേണം. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും സന്തോഷവും സമാധാനവും ദീർഘായുസും ഈശ്വരൻ തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അടുത്ത ഒരു വീഡിയോയുമായി കാണുന്നവരെല്ലാവർക്കും നന്ദി, നമസ്കാരം.